നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നടി ശോഭന BJP സ്ഥാനാർത്ഥിയാകാൻ സാധ്യത ശക്തമാകുന്നു. തിരുവനന്തപുരത്തേക്ക് ശോഭനയുടെ പേര് താൻ നിർദ്ദേശിച്ചിട്ടുണ്ടെന്ന് BJP നേതാവും മുൻ രാജ്യസഭാ MP-യുമായ സുരേഷ് ഗോപി പറഞ്ഞു. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതൊക്കെ ലിസ്റ്റിലുള്ള കാര്യമാണ്. ശോഭനയുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മറുപടിയിൽ നിന്ന് ഭാവിയിലെ രാഷ്ട്രീയക്കാരിയാണ് എന്ന് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കോണ്ടന്റാണ് അവരുടെ റെക്കോർഡിലുള്ളത്. എനിക്ക് തോന്നുന്നത് ഞങ്ങൾ ഒന്നുകൂടി ശ്രമിക്കേണ്ടതുണ്ട്. എന്റെ രണ്ടാം ശ്രമം ആണിത്. പാർട്ടിയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ശോഭന സ്ഥാനാർത്ഥിയാകണേ എന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ വേറെയും യോഗ്യരായ ആൾക്കാർ ഉണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇടതും വലതുമല്ലല്ലോ ഇവിടുത്തെ പോരാട്ടം തീരുമാനിക്കേണ്ടതും ജനങ്ങളാണ് തീരുമാനിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനങ്ങൾ ചിഹ്നമല്ല തിരഞ്ഞെടുക്കുന്നത്, അവരുടെ 5 വർഷത്തെ ജീവിതമാണ് തിരഞ്ഞെടുക്കുന്നത്. സമ്മതിദായകരുടെ തീരുമാനത്തിന് കാത്തിരിക്കാനേ പറ്റൂ, ഒരു വീരവാദത്തിനും ഇല്ല എന്നും സുരേഷ് ഗോപി പറഞ്ഞു. നേരത്തെ തൃശൂരിൽ മഹിളാ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ശോഭന പങ്കെടുത്തത് വലിയ ചർച്ചയായിരുന്നു. വനിതാ സംവരണ ബില്ല് പാസാക്കിയതിന് നന്ദി പറഞ്ഞ ശോഭന മോദിയുടെ ഭരണത്തെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും പറഞ്ഞിരുന്നു. കേരളത്തിൽ BJP ഏറെ പ്രതീക്ഷ വയ്ക്കുന്ന മണ്ഡലങ്ങളിൽ മുൻപന്തിയിലാണ് തിരുവനന്തപുരം. ശോഭനയ്ക്ക് പുറമെ കൃഷ്ണകുമാർ, സുരേഷ് കുമാർ, കുമ്മനം രാജശേഖരൻ, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ എന്നിവരുടെ പേരുകളും തിരുവനന്തപുരത്ത് BJP പരിഗണിക്കുന്നുണ്ട്. ഒരു വേള നരേന്ദ്രമോദി വരെ തിരുവനന്തപുരത്ത് മത്സരിച്ചേക്കും എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ശശി തരൂർ 3 തവണയായി വിജയിച്ചു വന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. ഇത്തവണയും ശശി തരൂർ തന്നെയായിരിക്കും UDF സ്ഥാനാർത്ഥി. LDF സ്ഥാനാർത്ഥിയാകുന്നത് മുതിർന്ന CPI നേതാവും മുൻ MP-യുമായ പന്ന്യൻ രവീന്ദ്രനാണ്. സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം. നന്ദി.